വിദ്യാർത്ഥികളിലെ സർഗശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനായി അമ്പലപുരം വിദ്യാലയം യു പി സ്കൂളിൽ വേനൽക്കാല പഠനകളരി സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ ഉഷ രവി ഉദ്ഘാടനം ചെയ്തു. ഹരിത സൗഹൃദ ബാല്യം എന്ന സന്ദേശം അടിസ്ഥാനമാക്കിയാണ് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണശീലം, കാലാവസ്ഥാ വ്യതിയാനം, സുമധുര ജീവിതം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ഇസാഫ് ബാങ്കിന്റെ ബാലജ്യോതി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായാണ് ദേശവിദ്യാലയം സ്കൂളിലും പരിപാടി സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ടി എൻ ലളിത അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K N Sathidevi, P T A president K K Shikhi, Shiny Jose, Amal K A, Marcelin, Bindu Litto തുടങ്ങിയവർ പ്രസംഗിച്ചു.
വർത്തമാനം പറയാൻ പാടില്ല. പഠനം എന്ന് പറഞ്ഞാൽ കളരിയായാലും പഠനമായാലും നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? അക്ഷരം. അമ്പത്തൊന്നക്ഷരാളീ കലിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപൊടു കുസുമതതിയിലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽത്താർബാണടംബ പ്രശമത സുഹൃതോ പാർത്ഥ സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കടലിണവലയാതീശ്വരീ വിശ്വനാഥേ.